പുതുച്ചേരി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായി മാഹിയിൽ ഈ മാസം പത്തൊൻപതിനാണ് തിരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന്റെ അധികം ബഹളമില്ലെങ്കിലും മാഹിയിൽ വികസന കാര്യങ്ങൾ തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം. റിപ്പോർട്ട്.
പുതുച്ചേരി ലോക്സഭാ മണ്ഡലത്തിലെ ഒരു നിയമസഭാ മണ്ഡലമാണ് മയ്യഴി എന്ന മാഹി. കണ്ണൂർ, കോഴിക്കോട് ജില്ലകൾക്കിടയിൽ അറബിക്കടലിനോടും മയ്യഴിപ്പുഴയോടും ചേർന്ന് കിടക്കുന്ന പ്രദേശം. പുതുച്ചേരിയുടെ ഭാഗമാണെങ്കിലും കേരളത്തിന്റെ രാഷ്ട്രീയ സമവാക്യവും വികസന വിശേഷങ്ങളുമാണ് മാഹിയിൽ കൂടുതലായും ചർച്ച ചെയ്യപ്പെടുന്നത്.
പോണ്ടിച്ചേരി സംസ്ഥാനത്തിൻ്റെ ഭാഗമായ മാഹിയിലും ഈ വരുന്ന ഏപ്രിൽ പത്തൊമ്പതിനാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. മയ്യഴിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൽ എന്ന് പറയുന്ന യുണൈറ്റഡ് സ്റ്റേറ്റിൻ്റെ ഒരു വലിയ അവാർഡിന് ഞങ്ങൾ അർഹരാകാൻ പോവുകയാണ്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടന്ന ഒരു ഡിസ്ട്രിക്റ്റാക്കി ഡിസ്ട്രിക്റ്റായി മാഹിയെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്, കാർഷിക രംഗത്ത്, അതേപോലെ തന്നെ എല്ലാ രംഗങ്ങളിലും നമുക്ക് നല്ല വികസന പ്രവർത്തനമാണ് മയ്യഴിയിൽ നടന്നിട്ടുള്ളത്.
നാൽപ്പത്തിയാറായിരത്തോളം ജനങ്ങൾ അധിവസിക്കുന്ന മാഹിയിൽ ആകെ മുപ്പത്തിയോരായിരത്തി മുപ്പത്തിയെട്ട് വോട്ടർമാരാണുള്ളത്. പതിനാറായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്ത്രീ വോട്ടർമാരും പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് പുരുഷ വോട്ടർമാരും.
പല കാര്യങ്ങളും നേടിയെടുക്കാനുള്ള അവസരങ്ങളുണ്ടായിട്ടും അതൊന്നും ശ്രമിക്കാനോ വിജയത്തിലെത്തിക്കാനോ മുൻകാല ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല. അവർ വികസനം എന്ന പേരിൽ ആരംഭിച്ചിട്ടുള്ള ഫിഷിംഗ് ഹാർബർ, അതേപോലെ ട്രോമ കെയർ, അതേപോലെ പിന്നെ പുഴയോര നടപ്പാത, ഇതൊന്നും അതിൻ്റെ ഉദ്ദേശിച്ച രീതിയിൽ പൂർത്തീകരിക്കുവാൻ കോൺഗ്രസിന് മാഹിയിൽ സാധിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് പുതുച്ചേരിയിൽ ഭരണമാറ്റം ഉണ്ടായി. എൻ ഡി എ സഖ്യം പുതുച്ചേരിയിൽ വന്നതിന് ശേഷം മയ്യഴിയിലെ ഓരോ കുട്ടികൾക്കും അറിയാം ഇവിടെയുള്ള റോഡുകൾ വികസിച്ചു, ഇവിടെയുള്ള പിന്നെന്താ പറയുക സർക്കാർ സംവിധാനങ്ങളിൽ ഒഴിവുകൾ നികത്തി ടീച്ചർമാരെ നിയമിച്ചു. അങ്ങനെ സമഗ്ര മേഖലകളിലും ഈ ചെറിയൊരു പീരീഡ് കൊണ്ട് തന്നെ മാറ്റം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പുതുച്ചേരി എൻ ഡി എ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്.
മാഹിയുടെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്താണ് കോൺഗ്രസും ബി ജെ പിയും പ്രചാരണം നടത്തുന്നത്. മാഹിയിൽ സി പി ഐ എം പിന്തുണയ്ക്കുന്നത് യുണൈറ്റഡ് റിപ്പബ്ലിക് പാർട്ടി ഓഫ് ഇന്ത്യയെയാണ്.
പുതുച്ചേരി സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ് മാഹിയെങ്കിലും മാഹിക്കാവശ്യമായ വികസന പ്രവർത്തനങ്ങൾ പലപ്പോഴും കിട്ടാറില്ല. ഇപ്പോൾ മാഹി ഹാർബർ ഹാർബർ ഏതാണ്ട് ആരംഭിച്ചിട്ട് രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ചതാണ്. ഇതുവരെ അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അത് പൂർത്തീകരിക്കണമെങ്കിൽ ഇനിയും ഇത്ര എത്രയാണോ ചിലവാക്കിയത് അത് തന്നെ ചിലവാക്കിയാൽ മാത്രമേ അത് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയാണ്. അതുപോലെ തന്നെ മാഹി ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ട്രോമാ കെയർ വലിയ രീതിയിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതാണ്. അതും രണ്ടായിരത്തി അഞ്ചിൽ തന്നെ തുടങ്ങിയതാണ്. പക്ഷേ ഇതുവരെ അതും പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, അതാകെ ഭാർഗവി നിലയം പോലെ കിടക്കുകയാണ്.
കോൺഗ്രസ് സ്ഥാനാർത്ഥി V Vaithilingam, B J P സ്ഥാനാർത്ഥി എ നമശിവായം എന്നിവരാണ് പ്രധാന സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തുള്ളത്. മാഹിയിൽ നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.